ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാല സഹജീവി സ്നേഹമുറവ പൊട്ടുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാല സഹജീവി സ്നേഹമുറവ പൊട്ടുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരീച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരീച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. മാറാനൊരുക്കമല്ല ദാഷ്ട്യം മാറൂ, മാറ്റത്തിൻ കഥ ചൊല്ലുന്നേ SSF SSF. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. പൊട്ടിച്ചിതറിയ ഉടലുകളിൽ വിപ്ലവരേഖകൾ ചികയുന്നവരെ. പൊട്ടിച്ചിതറിയ ഉടലുകളിൽ വിപ്ലവരേഖകൾ ചികയുന്നവരെ. ലഹരിയിലൂട്ടിയ ലിബറൽ ചിന്തകൾ ജീവിത രീതിയിൽ പുണരുന്നവരെ. നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ, നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ? മനുഷ്യനെന്നൊരാശയം ഉള്ളി ജ്വലിച്ചാൽ വിദ്വേഷഭാവമേ തുരത്തിയാട്ടിടാം. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. കൂട്ടം തെറ്റിയ വിദ്യാർത്ഥിത്വം ധാർമ്മിക മധുരം വിതറുന്നു. കൂട്ടം തെറ്റിയ വിദ്യാർത്ഥിത്വം ധാർമ്മിക മധുരം വിതറുന്നു. സ്വർഗാവിഷ്കാരങ്ങൾ വരച്ച് ചൂട്ടായി മുന്നിൽ നടന്നിടാ. നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ, നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ?
യിൽ ഉയർന്നു കേട്ട വികലവാദങ്ങൾ തളച്ചു കെട്ടി അഹ്ലുസുന്ന നെഞ്ചേറ്റി നാം. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ആൽഫ ന്യൂജൻ വിദ്യാർത്ഥികളിൽ ധാർമ്മിക മധുരം വിതറുന്നു. ആൽഫ ന്യൂജൻ വിദ്യാർത്ഥികളിൽ ധാർമ്മിക മധുരം വിതറുന്നു. പോരാട്ടങ്ങൾ രൂപം നൽകിയ ദീനിന്നാശയം ചോരില്ല. നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ? നമ്മിലെ നിങ്ങളെ കാണുന്നില്ലേ? ഇഖ്ലാസിൻ നൗകയേറി സ്വർഗമണയാൻ കാലത്തെ അതിജയിച്ചു മുന്നേറിടാം. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഈ മണ്ണിലെത്രയെത്ര ജന്മങ്ങൾ വീണുടഞ്ഞാലാ നമ്മൾ മാറുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാല സഹജീവി സ്നേഹമുറവ പൊട്ടുക. ഇനിയുമെത്ര ദുരിതം പെയ്തൊഴിഞ്ഞാല സഹജീവി സ്നേഹമുറവ പൊട്ടുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരിച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. ഇനിയുമെത്ര സ്വപ്നങ്ങൾ ചിതലരിച്ചാലാ ഞാൻ എന്ന ചിന്ത നമ്മളാവുക. മാറാനൊരുക്കമല്ല ധാർഷ്ട്യം മാറൂ, മാറ്റത്തിൻ കഥ ചൊല്ലുന്നേ SSF, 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 SSF.